സമീർ കനീത്തി എന്ന് പറയുന്ന ഒരു സഹോദരൻ FBയിൽ തൻ്റെ പത്നിയുമായി നടത്തിയൊരു സംഭാഷണം പങ്കുവെക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഭാര്യക്ക്, ഗസയിലുള്ള എൻ്റെ പ്രിയ പത്നിക്ക് എഴുതി, നിങ്ങൾ അവിടെ അടിയുറച്ചു നിൽക്കണം, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, നിങ്ങൾ അവിടെ തന്നെ താമസിക്കണം. ഭാര്യ മക്കളൊക്കെ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ എവിടെയും പോയില്ല, ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കും, ഞങ്ങൾ ഇവിടെ തന്നെ ജീവിക്കും, മരിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ മരിക്കും. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും പലായനം ചെയ്യരുത്, പലായനത്തെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്, പലായനം നിങ്ങളുടെ അജണ്ടയിൽ ഉണ്ടാവരുത്. എല്ലാ ദിവസവും എല്ലായിടത്തുനിന്നും ഇങ്ങനെ ദിവസവും ദിനേന ഇങ്ങനെ പലായനം ചെയ്യുന്നതിനേക്കാൾ നല്ലത് രക്തസാക്ഷിത്വമാണ്, ഷഹാദത്താണ് എന്ന് ഞാൻ എൻ്റെ പത്നിയോട് പറഞ്ഞപ്പോൾ, എൻ്റെ മക്കളോട് പറഞ്ഞപ്പോൾ, എൻ്റെ കുടുംബാംഗങ്ങളോട് പറഞ്ഞപ്പോൾ അവരും അംഗീകരിച്ചു. അവരും പറഞ്ഞു, അങ്ങനെ തന്നെയാണ് ഞങ്ങളും മനസ്സിലാക്കുന്നത്, ഞങ്ങളിനി പലായനം ചെയ്യാൻ തയ്യാറല്ല, ഞങ്ങളിവിടെ തന്നെ ജീവിക്കും. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഞാൻ എഴുതുന്ന എന്തിനാന്ന് വെച്ചാൽ ഗസയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സ്ഥൈര്യം കിട്ടാനാണ്, ധൈര്യം കിട്ടാനാണ്. എൻ്റെ ഗസയിലെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഒരിക്കലും പലായനത്തെക്കുറിച്ച് ചിന്തിക്കരുത്. പലായനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അത് ഇസ്രായേലിൻ്റെ അധിനിവേശത്തോടുള്ള ചെറുത്തുനിൽപ്പിനെ ബാധിക്കും. നമ്മുടെ മാത്രം കാര്യമല്ല ഇത്, ഇത് ഖുദ്സിൻ്റെ കാര്യമാണ്, ഇനി വരാനിരിക്കുന്ന ഒരു തലമുറയുടെ കാര്യമാണ്. നമുക്ക് വേണമെങ്കിൽ പലായനം ചെയ്തൊക്കെ പോകാം, പക്ഷെ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കരുത്. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ തുർക്കിയിലേക്കുള്ള യാത്രയിലായിരുന്നു, അപ്പോഴാണ് യുദ്ധം തുടങ്ങിയത്. തിരിച്ചു വരാൻ നോക്കി ഞാൻ റഫ അതിർത്തിയിൽ ഈജിപ്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരു ദിവസം 5 മണിക്കൂറിൽ ഒരു തവണ ഫോൺ വിളിക്കാൻ പറ്റിയാലായി, എനിക്കവരെ ബന്ധപ്പെടാൻ പറ്റുന്നില്ല. 2 ദിവസം കഴിഞ്ഞ് അദ്ദേഹം FBയിൽ എഴുതുന്നത്, ലാ തഹ്സബന്നല്ലദീന വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി വയസ്തബ്ശിറൂന ബില്ലദീന ലം യൽഹഖൂ ബിഹിം മിൻ ഖൽഫിഹിം അല്ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും അള്ളാന്റെ മാർഗത്തിൽ മരിച്ചവരെ, അള്ളാന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ മരിച്ചവർ എന്ന് പറയരുത്. ബൽ അംവാത് ബൽ അഹ്യാ, അവർ ജീവിച്ചിരിക്കുകയാണ്. ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അള്ളാന്റെ വിഭവങ്ങൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി, അള്ളാഹു നൽകിയ അനുഗ്രഹത്തിൽ അവർ സന്തോഷവാന്മാരാണ്. വയസ്തബ്ശിറൂന ബില്ലദീന ലം യൽഹഖു ബിഹിം മിൻ ഖൽഫിഹിം അല്ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരവരെ കാര്യത്തിൽ മാത്രമല്ല സന്തോഷിക്കണത്, അവർ വിട്ടേച്ചു പോയ ഒരു വിഭാഗം ഉണ്ടല്ലോ, നമ്മളൊക്കെ ഉണ്ടല്ലോ, അവിടെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ കാര്യത്തിലും സന്തോഷത്തിലാണ്. അദ്ദേഹം പറയുന്നത്, ഇന്നലെ എൻ്റെ ഇണയുടെയും എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഷഹാദത്തിൻ്റെ വാർത്ത എനിക്ക് ലഭിച്ചു.
ശരീരം നുറുങ്ങുന്ന വേദനയുണ്ട്, പ്രയാസമുണ്ട്, സങ്കടമുണ്ട്, കണ്ണുനീർ പൊഴിക്കുക, ശരീരം നുറുങ്ങുന്ന വേദന അനുഭവപ്പെടുക. പക്ഷെ ഞാൻ എൻ്റെ അള്ളാഹ്ക്ക് തൃപ്തിയില്ല, അതൊന്നും പറയില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ അള്ളാഹ്ക്കുള്ളതാണ്, അള്ളാഹിലേക്ക് തിരിച്ചു പോകാനുള്ളതാണ്. അവർ അള്ളാഹിൻ്റെ അടുത്ത് ഉന്നത സ്ഥാനീയരാണ്. അവർ അള്ളാഹിൻ്റെ അടുത്ത് വലിയ ദറജ ലഭിച്ചവരാണ്. അവരെന്ത് ഭാഗ്യവാന്മാരാണ്, അവരെന്ത് വലിയ ആദരവ് ലഭിച്ചവരാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അള്ളാഹ് മതി. ഒരു കാലത്ത് ഖുദ്സ് മോചിക്കപ്പെടും, വിജയിക്കും. സയുഹ്സമുൽ ജംഉ വയുവല്ലൂന ദുബുർ. അവർ പിന്തിരിഞ്ഞോടും, പരാജയപ്പെടും. അള്ളാഹിന്റെ അനുമതിയോടുകൂടി നമ്മൾ വിജയിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കൽബിലാകെയുള്ള ഒരു ആശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഇണ പോയി, എൻ്റെ മക്കൾ പോയി, എൻ്റെ കുടുംബാംഗങ്ങൾ പോയി, എൻ്റെ ഭാര്യയുടെ ഭർത്താവ് ഉപ്പ പോയി, അങ്ങനെ എല്ലാവരും മരിച്ചു. പക്ഷെ അപ്പോഴും എൻ്റെ കൽബിലുള്ളൊരു ആശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിൻ്റെ വേരറുക്കാൻ വേണ്ടി ചേർന്ന് നിന്ന കുഫറിൻ്റെയും തിന്മയുടെയും കൂട്ടത്തോട് എതിരിടുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ എഴുന്നേറ്റ് നിന്നല്ലോ. ഹബീബായ റസൂലിൻ്റെ ഇസ്രായിന്റെയും മിഅ്റാജിന്റെയും സംഗമ സ്ഥാനത്തിന് വേണ്ടി, ഖുദ്സിന് വേണ്ടി പോരാടുന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അവർ ഷഹാദത്ത് വരിച്ചത്. അതുമാത്രമാണ് എൻ്റെ ആശ്വാസം, അതുമാത്രമാണ് എന്നിൽ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് നമ്മൾ പോരാട്ടത്തിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോവുക എന്ന് അദ്ദേഹം ഗസയിലെ പോരാളികളോട് പറയാണ്, അവരെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ ഇസ്തിഖാമത്തോടുകൂടി മുന്നോട്ട് പോകുമെന്ന് പറയാണ്.